ഞങ്ങൾക്ക് പറയാനുള്ളത്, ഈ അറബിക്കടലിനെ സാക്ഷിയാക്കി, ആർത്തുപെയ്യുന്ന മഴയെ സാക്ഷിയാക്കി, ഞങ്ങൾ ഈ ഭൂമുഖത്ത് നിന്ന് ഈ കാലഘട്ടത്തിൽ മനുഷ്യ സംബന്ധിയായ കാര്യങ്ങളോട് അഭിസംബോധന ചെയ്യുമ്പോൾ തന്നെ മനുഷ്യവിരുദ്ധമായി നിലനിൽക്കുന്ന വർഗീയവാദത്തെയും അതിന്റെ സംബന്ധിയായി നിലനിൽക്കുന്ന വെറുപ്പിനെയും ഈ അറബിക്കടലിൽ താഴ്ത്തുന്നത് വരെയും ഞങ്ങൾ ആ സമരം തുടരും എന്നുള്ളതാണ് ഞങ്ങൾക്ക് എസ് എഫ് ഐക്ക് വേണ്ടി പറയാനുള്ളത്. അതുകൊണ്ട് തന്നെ ഇവിടെ കേരളത്തിൽ ആദ്യമായി ഫ്ലാഷ് മോബ് കളിച്ചപ്പോൾ അതിനെ എതിർത്ത് രംഗത്ത് വന്നവർ കഴിഞ്ഞ രണ്ട് ദിവസമായി ലോകത്തെമ്പാടും വിദ്യാർത്ഥികൾ പരിചയിച്ച സൂംബക്കെതിരെ വന്നിട്ടുണ്ട്. ഫ്ലാഷ് മോബ് പിന്നീട് എം എസ് എഫ് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം കളിച്ചു. എം എസ് എഫിനോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, സൂംബയും നിങ്ങൾ കളിക്കും, നിങ്ങൾ അത് കളിക്കുന്ന രൂപത്തിലേക്ക് മാറും. കാരണം കേരളത്തിലെ ക്യാമ്പസുകളിൽ ഞങ്ങൾ നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. ഞങ്ങൾ അവിടെ പറയുന്ന രാഷ്ട്രീയം, ഞങ്ങൾ അവിടെ പറയുന്ന പുരോഗമന വിദ്യാഭ്യാസം, അതിനെ നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ അഡ്രസ്സ് ചെയ്യാൻ കഴിയണമെങ്കിൽ നിങ്ങൾ ഫ്ലാഷ് മോബ് ആദ്യഘട്ടത്തിൽ എതിർത്തതുപോലെ, ഇന്നിപ്പോ സൂംബയെ എതിർക്കുന്നത് പോലെ, പിന്നീട് നിങ്ങൾ അംഗീകരിച്ചതുപോലെ അതും നിങ്ങൾ അംഗീകരിക്കുമെന്ന് മനസ്സിലാക്കുക. മറ്റൊന്ന്, ഇവിടുത്തെ മറ്റൊരു വർഗീയവാദ മുഖത്തോടാണ്. മറ്റൊരു വർഗീയവാദ മുഖം, ഞങ്ങൾ കോഴിക്കോട് വെച്ച് ഈ അഖിലേന്ത്യാ സമ്മേളനത്തിന്റെ പരിപാടി സംഘടിപ്പിക്കുമ്പോൾ കേരളത്തിന്റെ ബഹുമാന്യനായ വിദ്യാഭ്യാസ മന്ത്രിയെ തടയാൻ വന്നു. ഒരു പൊതുപരിപാടിയല്ല, ഒരു സ്വകാര്യ പരിപാടിയിൽ തടയാൻ വന്നപ്പോൾ സ്വാഭാവികമായും കസവിസകൾ ഉണ്ടായി. പിന്നീട് കേരളത്തിന്റെ വിദ്യാഭ്യാസ മന്ത്രി എന്താണ് അവരുടെ ആവശ്യമെന്ന് ചോദിച്ചപ്പോൾ പി എം ശ്രീയിൽ ഒപ്പുവെക്കണം എന്നതായിരുന്നു അവരുടെ ആവശ്യം. മുഴുവൻ വിദ്യാർത്ഥി സംഘടനകളുടെ യോഗവും ഈ സമ്മേളനത്തിന്റെ പശ്ചാത്തലത്തിൽ തന്നെ വിളിച്ചു ചേർത്തു. ഞങ്ങളും ആ യോഗത്തിൽ പങ്കെടുത്തു. ആ യോഗത്തിൽ പങ്കെടുത്ത എ ബി വി പി ഒഴികെയുള്ള മുഴുവൻ സംഘടനകളും അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചു, പി എം ശ്രീ എന്ന ജനവിരുദ്ധമായിട്ടുള്ള കേന്ദ്രീകൃതമായിട്ടുള്ള നിലപാടുകൾ ആർ എസ് എസിന്റെ പുതിയ വിദ്യാഭ്യാസ നയം അംഗീകരിക്കാൻ കഴിയില്ല എന്ന പ്രസ്താവന നടത്തി. അപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങൾ ഇനിയും ഈ പറഞ്ഞതുപോലെ ഈ മണ്ണിൽ ഈ കേരളത്തിന്റെ വിദ്യാഭ്യാസ മന്ത്രിയെ തടയും. അതേ യോഗത്തിൽ എസ് എഫ് ഐ പ്രസ്താവിച്ചു, കേരളത്തിന്റെ വിദ്യാഭ്യാസ മന്ത്രിയെ നിങ്ങൾ തടയുമെങ്കിൽ കേന്ദ്രമന്ത്രിമാർ ഒരാൾ പോലും ഈ കേരളത്തിന്റെ വിരുമാറിലൂടെ നടക്കില്ല, അത് നിങ്ങൾക്കുറപ്പ് എന്ന് ഞങ്ങൾ പറഞ്ഞു. നോക്കൂ, കേരളത്തിന്റെ വിദ്യാഭ്യാസ മന്ത്രി വളരെ സുഗമമായി കേരളത്തിൽ നടക്കുന്നുണ്ട്. കേരളത്തിന്റെ എല്ലാവിധത്തിൽ യാതൊരുവിധ സമരവും ഇപ്പോഴില്ല. പി എം ശ്രീ ഒപ്പിടണമെന്ന ആവശ്യം ഇന്ന് എ ബി വി പിക്കില്ല. യാതൊരു പ്രത പ്രശ്നങ്ങളുമില്ല. പറഞ്ഞു വന്നത് ഇത്രമാത്രമാണ്. സംഘടിതമായ വിദ്യാർത്ഥി രൂപത്തെ, സംഘടിതമായ സമരശേഷിയെ ലോകത്തെ എല്ലാ ഫാസിസ്റ്റുകളും ഭയന്നിട്ടേയുള്ളൂ. സംഘടിതരായ വിദ്യാർത്ഥികളെ, സംഘടിതരായ രൂപമേ അടിസ്ഥാനപരമായ വർഗത്തിന് വേണ്ടിയുള്ള നിതാന്തമായ പോരാട്ടത്തിൽ നാം ഒന്നായി, ഒറ്റക്കെട്ടായി, ഒരുമിച്ച് നമ്മുടെ പോരാട്ടം മുന്നോട്ട് കൊണ്ടുപോകുന്നു. ലോകത്തെമ്പാടുമുള്ള അധ്വാനിക്കുന്ന തൊഴിലാളി വർഗത്തിന് വേണ്ടിയുള്ള, നിസ്വരായ ജനതയ്ക്ക് വേണ്ടിയുള്ള പോരാട്ടം നമ്മൾ ആരംഭിക്കും. ലോകത്തെമ്പാടുമുള്ള ആ പോരാട്ടത്തിന് വേണ്ടി, നിലനിൽക്കുന്ന സാമൂഹ്യ വ്യവസ്ഥക്കെതിരെയുള്ള സമരത്തിന് വേണ്ടി സമരസജ്ജരായി മുന്നണി പോരാളികളായി നിങ്ങളെല്ലാവരും അണിചേരുക എന്ന് മാത്രമാണ് ഈ സമ്മേളനത്തിന്റെ ഭാഗമായി നിങ്ങൾ അഭിവാദ്യം ചെയ്തുകൊണ്ട് പറയാനുള്ളത്.